ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ കടലോളം സ്നേഹം തുടർക്കഥയാണ്. ആ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനവുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കടലോളം സ്നേഹം തുടർക്കഥ. പൂവ് ആദ്യമായി കൺതുറന്നു. അമ്മ ചെടിയെ നോക്കി ചിരിച്ചു. വൈകാതെ അവൾക്കൊരു കൂട്ടുകാരിയെ കിട്ടി, ഒരു കൊച്ചു കുട്ടി. കുട്ടി ചോദിച്ചു, പൂവിന് ചിരിക്കാനറിയാമോ? ഞങ്ങളെപ്പോഴും ചിരിക്കുകയാണല്ലോ. പൂവ് കുട്ടിയോട് ഒരുപാട് കഥകൾ പറഞ്ഞു. മൊട്ടായിരുന്നപ്പോൾ തോന്നിയ വിടരാനുള്ള മോഹത്തെക്കുറിച്ച്, ആരും കേൾക്കാതെ അമ്മ പാടുന്ന താരാട്ടിനെക്കുറിച്ച്, ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കാറ്റിനെക്കുറിച്ച്. അല്ല, ഇവിടെ ചിത്രം കണ്ടോ? ഒരു കുട്ടിയും പൂവും തമ്മിൽ സംസാരിക്കുന്ന ഒരു ചിത്രം കാണുന്നുണ്ട് അല്ലേ? സന്ധ്യയായി. പൂവ് ധാരാളം കഥകൾ പറഞ്ഞിരുന്നെങ്കിലും പറയാത്തവ പറഞ്ഞതിലും ഏറെയായിരുന്നു. കുട്ടി വീട്ടിലേക്ക് തിരിച്ചുപോയി ഉറങ്ങി. രാവിലെ പൂവിനെ തിരഞ്ഞെത്തിയ കുട്ടി നിലത്ത് ഒരു പൂവ് കൊഴിഞ്ഞു കിടക്കുന്നത് കണ്ടു. അതവളുടെ കൂട്ടുകാരി പൂവായിരുന്നു. കുട്ടിക്ക് കരച്ചിൽ വന്നു. ഇനിയും കഥകൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനു മുമ്പേ കൊഴിഞ്ഞതെന്തേ? അമ്മ ചെടി സമാധാനിപ്പിച്ചു. കരയല്ലേ, കഥകൾ പറഞ്ഞു തരാൻ അവൾ ചിലരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇളങ്കാറ്റിൽ മൊട്ടുകൾ തലയാട്ടി സമ്മതിച്ചു. അതെ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടിയുടെ സങ്കടം തീർക്കാൻ അമ്മച്ചെടി പറഞ്ഞതെന്താണ്? എന്താണ് പറഞ്ഞത്? ആ, കരയല്ലേ, കഥകൾ പറയാൻ അവള് ചിലരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. മൊട്ടുകൾ കുട്ടിയോട് പിന്നീട് പറഞ്ഞ കഥകൾ എന്തൊക്കെയാവാം? എന്തെല്ലാം കഥകൾ പറഞ്ഞിട്ടുണ്ടാകും? ആ, കാറ്റിനെ കുറിച്ചും അവൾ മൊട്ടായിരുന്നപ്പോൾ അനുഭവിച്ചിരുന്നതിനെ കുറിച്ചും, പിന്നെ എന്താണ് അവൾ വിരിഞ്ഞപ്പോൾ വന്ന് കണ്ട വണ്ടുകൾ വന്നിരുന്ന് പൂമ്പാറ്റകൾ വന്നിരുന്ന ആ ഒരു കാഴ്ചയെക്കുറിച്ചും ഒക്കെ കഥകൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി മറ്റൊരമ്മയെ പരിചയപ്പെടാം. എന്റെ അമ്മ. പാവപ്പെട്ട ഒരു കർഷക കുടുംബത്തിലാണ് എൻ്റെ ജനനം. വളരെ നേരത്തെ തന്നെ പിതാവ് യാത്ര പറഞ്ഞു. ഞാനും എൻ്റെ അനുജനും ദുഃഖിതയായ മാതാവും വാത്സല്യം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. മാതാവിൽ നിന്ന് പോലും ലാളനയുടെ സ്നിഗ്ധഭാവങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. കുട്ടികളായ ഞങ്ങളെ വളർത്തുവാൻ അവർ കഷ്ടപ്പെട്ട് അധ്വാനിക്കേണ്ടി വന്നു. അതുകൊണ്ട് പരുപരുപ്പുകൾ കൂടി ഞങ്ങൾ വളർന്നു. മാതാവിൽ നിറഞ്ഞു നിന്ന നിസ്സഹായതാബോധം ചെറുപ്പത്തിലെ എന്നിലും പ്രതിഫലിച്ചു. തനിച്ചു റോഡിലിറങ്ങാൻ മോട്ടോർ മുട്ടുമെന്നോ കുളിക്കാൻ പോയാൽ വെള്ളത്തിൽ കൂടി ഒഴുകിപ്പോകുമെന്നോ പേടിക്കുന്ന സ്നേഹത്തിൻ്റെ കരുതൽ നടപടികൾ എനിക്കായി പ്രവർത്തിച്ചിട്ടില്ല. ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിൽ ഞാൻ വളർന്നു കയറി. പരമാർത്ഥം പറഞ്ഞാൽ പണക്കാരുടെയും പരിഹാസ നിപുണരുടെയും കണ്ണുകൾക്ക് ഒരു ദുശ്ശകുനമായിട്ടാണ് എനിക്ക് വളരാൻ സാധിച്ചത്.
ഒരു ദിവസം ഞാൻ ശരിക്ക് ഇപ്പോൾ ഓർക്കുന്നു, അമ്മയോട് പഴങ്കഞ്ഞി വാങ്ങിക്കുടിച്ച ശേഷം കൂട്ടുകാരെ തേടി ഇറങ്ങി. എൻ്റെ ഒരു അയൽക്കാരൻ എന്നോടൊപ്പം പ്രായമുള്ള അയാളുടെ മകനുമായി സ്കൂളിലേക്ക് പോകുന്നു. എന്നെ കൂടി കൊണ്ടുപോകാമോ എന്നായി ഞാൻ. അയാൾ സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ സ്കൂളിൽ ചേർന്നത്. ഉച്ച വിട്ടപ്പോൾ ഞാൻ അമ്മയോട് ചെന്നു പറഞ്ഞു, അമ്മേ, ഞാൻ പള്ളിക്കൂടത്തിൽ ചേർന്നെന്ന്. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ എനിക്ക് ഫീസും ആഹാരവും തരാൻ വിഷാദഭാരത്തോടു കൂടി ബുദ്ധിമുട്ടുന്ന എൻ്റെ അമ്മയുടെ ആ നിസ്സഹായാവസ്ഥയാണ് ആദ്യമായി എൻ്റെ കൊച്ചു ഹൃദയത്തിൽ ചിരട്ടത്തീ കത്തിച്ചു തുടങ്ങിയത്. അടിയുടെയും ഓട്ടത്തിൻ്റെയും ചെകുത്താൻ തീ കണ്ടതിൻ്റെയും പറങ്കിമാവിൽ നിന്നു വീണതിൻ്റെയുമൊക്കെ ധാരാളം കഥകൾ എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുണ്ടായിരുന്നു. ഈ സ്വാധീനശക്തി നിമിത്തം പണക്കാരുടെ കുട്ടികൾ പോലും എൻ്റെ പരമാധികാരത്തിനു കീഴിലാണ് അന്ന് വർത്തിച്ചു പോന്നത്. നാലാം ക്ലാസ് ജയിച്ച ശേഷം എൻ്റെ കൂട്ടുകാർ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് പോയിത്തുടങ്ങി. എന്നെ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് അയക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു കൊണ്ടിരുന്നു. എൻ്റെ ഇംഗ്ലീഷ് സ്കൂൾ ഉപദ്രവം സഹിച്ചുകൂടാതായ ഒരു ദിവസം നല്ലതു നാലെണ്ണം തുടയ്ക്ക് വച്ച് തന്ന ശേഷം അമ്മ നൽകിയ നിർദ്ദേശം ഇതായിരുന്നു: പോയി വല്ല ജോലിയും നോക്ക്, ഇനി തീയിലും വെള്ളത്തിലും ഒന്നും പോകുകേല. അമ്പാ, പടക്കുതിര കെടന്നു പെടക്കുന്നു, അപ്പഴാ ഞൊണ്ടിക്കുതിര. അടികൊണ്ട ഞാൻ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മുഖം തിരിച്ച് ആ സ്നേഹഗംഭീരയും കണ്ണുകൾ തുടയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ കഥാകാരനായ കഥ. പൊൻകുന്നം വർക്കി. അല്ലേ, ഒരു അമ്മയുടെയും മകൻ്റെയും സ്നേഹത്തെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചുമാണ് ഈ ഒരു കഥയിൽ പറഞ്ഞിട്ടുള്ളത്. പൊൻകുന്നം വർക്കി എഴുതിയ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ തന്നെയാണ് ഇതിലുള്ളത്, അല്ലേ? ഇനി കുഞ്ഞു നൊമ്പരം, ഇതിൻ്റെ പഠന പ്രവർത്തനമാണ്. പൊൻകുന്നം വർക്കി തൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഓർക്കുകയാണ്. എന്തെല്ലാം ഓർമ്മകളാണ് കഥാകാരൻ പങ്കുവെക്കുന്നത്? നിങ്ങളെ ഏറെ സ്പർശിച്ച അനുഭവം എന്താണ്? പറയൂ. ഇവിടെ അമ്മ വിളമ്പുന്ന ചോറും ഹോട്ടലിൽ വിളമ്പുന്ന ചോറും തമ്മിലുള്ള വ്യത്യാസം നാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അമ്മ ചോറിനോടൊപ്പം സ്നേഹം കൂടി വിളമ്പുന്നു. ഇഷ്ടം പ്രവർത്തിച്ചും തെറ്റു തിരുത്തിയും അമ്മ നമുക്കൊപ്പം നിൽക്കുന്നു. വേദനകളും സന്തോഷങ്ങളും അനുഭവങ്ങളും പങ്കിട്ടും പരിഗണിച്ചും കരുതലായും കാരുണ്യമായും അമ്മ നമ്മുടെ സുഹൃത്തായി ഒപ്പം നിൽക്കുന്നു. ദുഃഖങ്ങളുടെ ചുമടേറി പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ നീങ്ങുന്ന നമുക്ക് അമ്മയേകുന്ന തണൽ വലിയ ആശ്വാസമേകാറുണ്ട്.
ദാരിദ്ര്യം മൂലം മകൻ്റെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കേണ്ടി വന്ന അമ്മയുടെ പ്രതിസന്ധിയാണ് പൊൻകുന്നം വർക്കി ഇതിൽ ചിത്രീകരിക്കുന്നത്. മകൻ്റെ നിരന്തരം ആവശ്യങ്ങൾ ഒരു ഭാഗത്തും ദാരിദ്ര്യം എന്ന യാഥാർത്ഥ്യം മറുഭാഗത്തും വടംവലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കാരണത്താൽ മകനെ തല്ലേണ്ടി വരുന്നു. അതേസമയം മകൻ്റെ ആഗ്രഹം നിരസിച്ചതിൽ വന്നതിൽ അവനോടുള്ള സ്നേഹം മൂലം കണ്ണുനീർ തുടക്കുന്ന അമ്മയെയും ഇവിടെ എഴുത്തുകാരൻ അനുഭവത്തിലൂടെ എഴുതി കാണിക്കുന്നു. ദാരിദ്ര്യം കഷ്ടപ്പാടും നിറഞ്ഞ കുട്ടിക്കാലമാണ് കഥാകൃത്ത് ഇവിടെ ഓർക്കുന്നത്. കുഞ്ഞിലെ തന്നെ അച്ഛൻ നഷ്ടമായി. കുടുംബം പോറ്റാൻ പാടുപെടുന്ന തിരക്കിൽ വാത്സല്യത്തോടെ കൊഞ്ചിക്കാൻ സമയമില്ലാത്ത അമ്മയെയും ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിൽ വളർന്നു വന്ന ബാല്യകാലത്തെയും ആരുടെയൊക്കെയോ ഒരാളുടെ കൂടെ പോയി പള്ളിക്കൂടത്തിൽ ചേർന്ന കാലങ്ങളും പണക്കാരുടെ കളിപ്പാവയായി മാറിയതും കൂട്ടുകാരെല്ലാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയപ്പോൾ തനിക്ക് പോകാൻ പറ്റാതിരുന്ന സാഹചര്യത്തെയും അക്കാര്യത്തെ പറഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിയതും അമ്മ തൻ്റെ കൂട്ടത്തിൽ കരഞ്ഞതും എല്ലാം കഥാകൃത്ത് ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. തൻ്റെ കൂട്ടുകാരനോടൊപ്പം സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണ് എനിക്ക് ഏറെ നൊമ്പരം സൃഷ്ടിച്ചത്. അടുത്ത പ്രവർത്തനം എഴുത്തിൻ്റെ കരുത്ത്. അതുകൊണ്ട് പരുപരുപ്പുകളിൽ കൂടി ഞങ്ങൾ വളർന്നു. അടിവരയിട്ട പ്രയോഗം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? കുട്ടിക്കാലത്ത് സഹിച്ച കഷ്ടപ്പാടുകൾ അല്ലേ? പരുപരുപ്പുകളിൽ കൂടി, അതുകൊണ്ട് പരുപരുപ്പുകളിൽ കൂടി ഞങ്ങൾ വളർന്നു. കുട്ടിക്കാലത്ത് സഹിച്ച കഷ്ടപ്പാടുകളാണ് ആ ഒരു പ്രയോഗത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതുപോലെയുള്ളൊരു മറ്റൊരു പ്രയോഗം നോക്കൂ. ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിൽ ഞാൻ വളർന്നു കയറി. പാഠത്തിൽ ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്. അവ കണ്ടെത്തി അവയുടെ ആശയം വിശദമാക്കി നോട്ട് പുസ്തകത്തിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, പഴങ്കഞ്ഞി ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും പ്രതീകമായിട്ടാണ്. രണ്ട്, കൊച്ചു ഹൃദയത്തിൽ ചിരട്ട കത്തിച്ചു തുടങ്ങിയത് കഥാകൃത്തിൻ്റെ മനസ്സിലുണ്ടായ പേടിയും ആകുലതയുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്നേഹത്തിൻ്റെ കരുതൽ നടപടികൾ സ്നേഹവും വാത്സല്യവും പ്രകടമാക്കുന്ന രീതികളാണ് അല്ലേ? പല രീതിയിലാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ കരുതൽ, സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ് കരുതൽ. അപ്പം അങ്ങനെയുള്ള വ്യത്യസ്ത രീതികളാണ് സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും പ്രകടമാക്കുന്ന രീതികളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പണക്കാരുടെയും പരിഹാസ നിപുണരുടെയും കണ്ണുകൾ ദുശകുനമായിട്ട് അല്ലേ? നല്ലത് കൊണ്ടുവരാത്തവർ എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. നമുക്കറിയാം കഥാകൃത്ത് വളരെ ദാരിദ്ര്യത്തിലാണ് ജീവിച്ചത്. അപ്പോൾ ഈ പണക്കാർക്കും അവരെ കാണുന്നത് ഒരു ദുശകുനം, നല്ലത് കൊണ്ടുവരാത്തവരായിട്ടാണ് കാണുന്നത് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്ത പ്രവർത്തനം അമ്മയെക്കുറിച്ച്. താഴെ ചേർത്ത കവിതകൾ ഗ്രൂപ്പുകളായി വായിച്ച് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ അപർണ പറഞ്ഞു, അമ്മയ്ക്ക് നല്ല മണം. എന്തു മണം? അമ്മ മണം. ഞാൻ ആദ്യമായി നീരുറവ കണ്ടത് എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്നാണ്. ഒരു വെയിലായി എനിക്കതിനെ വറ്റിക്കാനാവുമോ?
കറിയുപ്പ് തീർന്നു, എങ്കിലും വിയർപ്പ് കുറുക്കിയെടുത്ത് അമ്മ കഞ്ഞിയുണ്ടാക്കി. അടുക്കളക്ക് കറുപ്പ് നിറം, പുകയും വിറകിൽ കറുപ്പ് നിറം. എത്ര തിരക്കിലും എന്നെ കണ്ടാൽ അമ്മ മനസ്സിൽ മുല്ല നിറം. ഇവിടെ തന്നിട്ടുള്ള ഓരോ കവിതയിലും അമ്മയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് എങ്ങനെയൊക്കെ പറയാം? അമ്മയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നത് വല്ലാത്ത സുഖമുള്ള അനുഭൂതിയാണ്. അമ്മയുടെ ചൂട് പറ്റി ഉറങ്ങുമ്പോൾ വേറെ എവിടെയും കിട്ടാത്ത ഒരു സന്തോഷവും സമാധാനവും നമുക്ക് അനുഭവപ്പെടാം. അത്തരം ഒരു ആശയമാണ് ഈ കവിതയിലൂടെ പറയുന്നത്. അമ്മയ്ക്ക് എന്ത് മണം എന്ന് ചോദിക്കുമ്പോൾ അമ്മ മണം എന്നാണ് കുട്ടി മറുപടി പറയുന്നത്. എന്താണ് അമ്മ മണം എന്ന് വിശദീകരിക്കാൻ നമുക്ക് വാക്കുകളില്ല. അതിൽ അമ്മയുടെ വിയർപ്പിൻ്റെ മാത്രമല്ല, കഷ്ടപ്പാടിൻ്റെയും സങ്കടത്തിൻ്റെയും അനുഭവങ്ങളുടെയും എല്ലാം മണം ഉൾക്കൊണ്ടിട്ടുണ്ട്. അടുത്ത വരികൾ നോക്കുകയാണെങ്കിൽ അമ്മയുടെ കണ്ണീരിനെയാണ് ഇവിടെ നീരുറവയായിട്ട് കുട്ടി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ കണ്ണുനീരിനെ ഒരു വേനലായി വന്ന് തനിക്ക് വറ്റിക്കാനാവുമോ എന്ന് കുട്ടി ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ അമ്മയുടെ കണ്ണീരിന് ഒരു ശമനം വരുത്താൻ തനിക്ക് സാധിക്കുമോ എന്ന ആഗ്രഹമാണ് ഈ വരികളിലൂടെ പ്രകടമാകുന്നത്. അടുത്ത വരികൾ എടുത്തു നോക്കുകയാണെങ്കിൽ രാവന്തിയോളം വിശ്രമമില്ലാതെ പണിയെടുക്കുന്നവളാണ് അമ്മ. അമ്മയുടെ അധ്വാനത്തെയാണ് കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കറിയുപ്പില്ലെങ്കിലും അമ്മയുടെ വിയർപ്പ് കൊണ്ട് കുറുക്കിയെടുത്ത് ഉപ്പാക്കി അമ്മ കഞ്ഞി ഉണ്ടാക്കി എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. അമ്മയുടെ ആ അധ്വാനത്തിൻ്റെ വിയർപ്പിനെയാണ് ഇവിടെ നമുക്ക് കാണാനാവുന്നത്. അടുത്ത വരികളിലൂടെ അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്. തീയിലും പുകയിലും കിടന്ന് അമ്മയും അടുക്കളയെയും കറുത്തിരിക്കുന്നു. അമ്മയും അടുക്കളയും കറുത്തിരിക്കുന്നു. പക്ഷേ ആ സമയത്തും മക്കളെ കാണുമ്പോൾ അമ്മയുടെ ഉള്ളം സന്തോഷം കൊണ്ട് വെളുക്കുന്നു. എത്ര കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും ആണെങ്കിലും മക്കൾ എന്നത് അമ്മയ്ക്ക് എന്നും സമാധാനവും സന്തോഷവും ആണ്. ആ സമാധാനത്തെയും സന്തോഷത്തെയുമാണ് ഉള്ളം മുല്ലപ്പൂവിൻ്റെ നിറം എന്നതുകൊണ്ട് കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത പ്രവർത്തനം താരതമ്യം ചെയ്യാം. ഒരു ലേഖന ഭാഗം വായിക്കാം. സാധാരണ മട്ടിലുള്ള ഒരണുകുടുംബം. പ്രഭാതം. സ്കൂൾ വിദ്യാർത്ഥിയായ മകൻ ഊൺമേശപ്പുറത്ത് പുസ്തകങ്ങൾ നിരത്തി വെച്ചു പഠിക്കുകയാണ്. ഇടയ്ക്കൊരു സമയത്ത് അവൻ അമ്മയെ വിളിച്ചു. ആദ്യം പതുക്കെ, പിന്നെ തെല്ലുറക്കെ. അങ്ങനെ മൂന്നോ നാലോ വട്ടം അവർ വിളി കേട്ടില്ല. അമ്മ തൊട്ടപ്പുറത്ത് അടുക്കളയിലുണ്ട്. പുലർച്ചെ 4 മണിക്കെഴുന്നേറ്റ് തുടങ്ങിയ പണിയാണ്. തിരക്കോട് തിരക്ക്. വീട്ടിൽ നാലാളുണ്ടെങ്കിൽ അവർക്ക് 5 തരം വിഭവം വേണം. ഒരു കൈ സിങ്കിലെ പാത്രങ്ങളിൽ, ഒരു കൈ കുക്കിംഗ് സ്റ്റൗവിൽ, ഒരു കൈ ചിരവയിൽ, ഒരു കൈ മിക്സിയിൽ. അങ്ങനെ ചൂട് ചടുല നർത്തനമാണ്. ഇതൊക്കെ കഴിഞ്ഞു വേണം കുളിച്ചൊരുങ്ങി ഇറങ്ങിയോടാൻ. ബസ്സു പിടിച്ച് ആപ്പീസിലെത്തേണ്ടേ? ആരും നിർബന്ധിച്ചിട്ടല്ല, സമയത്ത് ജോലിക്കെത്തണമെന്ന ഒരു താൽപര്യം. ഉള്ളിലെ രോഷവും സങ്കടവും മകന്റെ വിളിയെ അവഗണിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. സംഗീതാർദ്രമായ രണ്ടക്ഷരം. അശോകൻ ചരുവിൽ. പൊൻകുന്നം വർക്കിയുടെയും അശോകൻ ചരുവിലിൻ്റെയും രചനകളിലെ അമ്മമാരുടെ ജീവിതാവസ്ഥ കാണിച്ച് തരുന്ന ചില സൂചനകൾ നോക്കൂ. പൊൻകുന്നം വർക്കിയുടെ അമ്മ പാവപ്പെട്ട കുടുംബമാണ്. മക്കളുടെ പഠനത്തിൽ ശ്രദ്ധിക്കാനാവുന്നില്ല, വിദ്യാഭ്യാസമില്ല, കൂലിപ്പണിയെടുക്കുന്നു. എന്നാൽ അശോകൻ ചരുവിലിൻ്റെ രചനയിലെ അമ്മ എങ്ങനെയാണ്? ഇടത്തരം കുടുംബമാണ്, താല്പര്യമുണ്ടെങ്കിലും പറ്റുന്നില്ല, ഓഫീസ് ജോലിയുണ്ട്. ഇനി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് സൂചനകളുടെയും നിങ്ങൾ കൂട്ടിച്ചേർത്തവയുടെയും സഹായത്തോടെ രണ്ട് അമ്മമാരുടെയും ജീവിതം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് പോയിന്റ്സും കൂടി കൂട്ടി എഴുതണം, അത് നോക്കാം. എന്നിട്ട് നമുക്ക് കുറിപ്പ് തയ്യാറാക്കാം. ആദ്യം നമുക്ക് പൊൻകുന്നം വർക്കിയുടെ അമ്മയിൽ എന്തെല്ലാം കൂട്ടിച്ചേർക്കാം? മകനോട് ഉള്ളിൽ സ്നേഹമുണ്ട്, നിവൃത്തികേട് കൊണ്ട് മകനെ അടിക്കേണ്ടി വരുന്നു. ഇനി അശോകൻ ചരുവിലിലെ രചനയിലെ അമ്മയിൽ കൂട്ടിച്ചേർക്കേണ്ടത് കൊടുക്കാൻ കഴിയാതെ വരുന്നു, മകനോട് ഉള്ളിൽ സ്നേഹമുണ്ട്. ഇനി ഇത് വിശദീകരിച്ച് നമുക്ക് കുറിപ്പ് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ദാരിദ്ര്യം മൂലം സ്വന്തം മകൻ്റെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കേണ്ടി വന്ന അമ്മയുടെ പ്രതിസന്ധികളാണ് പൊൻകുന്നം വർക്കിയുടെ എൻ്റെ അമ്മയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്കൂളിൽ പോവാനും പഠിക്കാനും എല്ലാം ആഗ്രഹങ്ങൾ ഉള്ള കഥാകാരൻ്റെ സ്വപ്നങ്ങളും അതേസമയം നിവൃത്തികേട് കൊണ്ട് മകൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത സാധുവായ അമ്മയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. അച്ഛനില്ലാത്ത ആ വീട്ടിൽ ഇരുവയർ നിറക്കാൻ കഷ്ടപ്പെടുന്ന അമ്മയുടെ പ്രയാസങ്ങളിൽ മകനോട് എല്ലാത്തിനും അരുതെന്ന് ആ അമ്മയ്ക്ക് പറയേണ്ടി വരുന്നു. മകനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത അമ്മയെയാണ് ഇതിൽ കാണാനാവുന്നത്. അശോകൻ ചരുവിലിൻ്റെ സംഗീതാർദ്രമായ രണ്ടക്ഷരം എന്ന ലേഖനത്തിലും നമുക്കൊരു അമ്മയെയും മകനെയും കാണാം. അന്നാന്ന് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഒരു ഇടത്തരം കുടുംബത്തെയാണ് ഇതിൽ എഴുത്തുകാരൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഓഫീസിലേക്ക് നേരത്തെ എത്താനായി വീട്ടുജോലികൾ ധൃതിയിൽ തീർക്കുന്ന ഒരമ്മ. നാലാൾക്ക് 5 തരം വിഭവങ്ങൾ വെക്കണം. പാത്രങ്ങളെല്ലാം കഴുകി അടുക്കി വെക്കണം. മിക്സിയിൽ, കുക്കറിൽ, അടുപ്പിൽ തുടങ്ങി അടുക്കളയിലെ 4 കോണിലും അവളുടെ കൈകൾ എത്തണം. ഈ ജോലി തിരക്കുകൾക്കിടയിൽ മക്കളുടെ കാര്യങ്ങളും നോക്കണം. മകൻ്റെ അമ്മേ എന്നുള്ള തുടർച്ചയായ വിളികളെ അവഗണിക്കേണ്ടി വരുന്ന ഒരമ്മയെയാണ് നമുക്കിവിടെ കാണാനാവുന്നത്. പൊൻകുന്നം വർക്കിയുടെ എന്റെ അമ്മ എന്ന കഥയിൽ കഷ്ടപ്പാടുകൾക്ക് നടുവിൽ മകൻ്റെ ആഗ്രഹം നിറവേറ്റാൻ സാധിക്കാതെ വരുന്ന അമ്മയെയും അശോകൻ ചരുവിലിൻ്റെ സംഗീതാർദ്രമായ രണ്ടക്ഷരം എന്ന ലേഖനത്തിൽ ജോലി തിരക്കുകൾക്കിടയിൽ മകൻ്റെ വിളിയെ അവഗണിക്കേണ്ടി വരുന്ന അമ്മയെയുമാണ് കാണാൻ ആകുന്നത്. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള ഈ പാഠഭാഗത്തുള്ള പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.